Hi friends, welcome back to my channel. നമ്മൾ വന്നിട്ടുള്ളത് ഒരു Bottle ആർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരു ബൗൾ എടുത്തതിന് ശേഷം നമുക്കൊരു വൈറ്റ് സിമെൻറ്റിൻ്റെ ഒരു പാക്കാണ് വേണ്ടത്. നമുക്കിതിൽ നിന്ന് കുറച്ച് വൈറ്റ് സിമെൻറ്റാണ് എടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് White cement എടുക്കുന്നുണ്ട്. നമ്മൾ Bottle ആർട്ടിനായിട്ട് കുറച്ച് എടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് വെള്ളമൂടി ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ ഞാൻ. നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെയാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളം ആയി പോകാൻ പാടില്ല. ഇങ്ങനെ ഒരു മിക്സ് എടുത്തിട്ടുണ്ട് ഞാനിങ്ങനെ. നിങ്ങൾക്ക് ഈ ഒരു മിക്സർ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബോട്ടിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒന്ന് നമുക്ക് ആദ്യം തന്നെ എല്ലാ ഭാഗത്തൊന്ന് ആക്കി എടുത്തതിന് ശേഷം ലെവലാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ബോട്ടിലിന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എന്താ White cement arrange ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ നമുക്കിതൊന്ന് ഫിനിഷ് ആക്കൊന്നും വേണ്ട, അതൊന്ന് ഇങ്ങനെ ഒന്ന് താഴേലേക്കൊന്ന് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഈ ഒരു White cement ഫുള്ളായിട്ട് നമ്മൾ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ എന്താ ഈ ഒരു താഴേക്ക് ഇങ്ങനെ വലിച്ചൊരു ട്രീ രൂപത്തിലാക്കിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഒന്ന് ഇങ്ങനെ ആക്കി എന്താ നമ്മൾ White cement ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് എന്താ ഒരു എന്താ സ്പൂണോ എന്താ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ താഴേക്കൊന്ന് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്കിത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. നമ്മളുടെ ബോട്ടിൽ നല്ല ഡ്രൈ ആയിട്ടുണ്ട്, എല്ലാ ഭാഗവും നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ദിവസേലും വെച്ച് പിടിപ്പിക്കണം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ദിവസമാണ് വെച്ചിട്ടുള്ളത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. നമുക്കിത് പെയിൻറ്റ് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായി ഞാനിവിടെ ബ്രൗൺ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പെയിൻറ്റാണ് ഇപ്പോൾ ഈ ഒരു ബ്രൗൺ പെയിൻറ്റാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ അടിച്ചെടുക്കാൻ പോകുന്നത്. നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ബ്രൗൺ പെയിൻറ്റ് മൊത്തത്തിൽ അങ്ങനെ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പെയിൻറ്റും ഇതിൽ അടിച്ചെടുക്കാവുന്നതാണ്. ബ്ലാക്കോ ഏത് പെയിൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു Bottle art എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇതിലൊരു പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൽ വീഡിയോ കാണിക്കാൻ വേണ്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് Bottle ആർട്ടായി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്ടർ പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലും വല്ല പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ സെറ്റ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.